എപ്പോഴാണ് കുഞ്ഞുങ്ങൾ തമ്മിൽ വഴക്കുകൾ അല്ലെങ്കിൽ അവർ തമ്മിലുള്ളൊരു ശത്രുത ഉളവാകുന്നത്? ചിലപ്പോൾ മാതാപിതാക്കൾ ആരോടെങ്കിലും ഒരാളോട് ഫേവറേറ്റിസം, ഒരു പക്ഷപാതം കാണിക്കുന്നു എന്ന് അവർക്ക് തോന്നുമ്പോഴാകാം. അത് ശരിയാവണം എന്ന് നിർബന്ധമില്ല. പക്ഷെ അവർ അവരുടെ കണ്ണുകളിലൂടെ തോ നോക്കുമ്പോൾ ഒരാളോട് ഫേവറേറ്റിസം കാണിക്കുന്നതായിട്ട് അവർക്ക് തോന്നുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാകാം. ചിലപ്പോൾ കുഞ്ഞുങ്ങളെ പരസ്പരം കമ്പയർ ചെയ്യുന്നതിലൂടെയാകാം. ഒരാളെ മറ്റൊരായിട്ട് മറ്റേ ആളുമായിട്ട് കമ്പയർ ചെയ്ത്, നീ നിൻ്റെ ചേട്ടനെ കണ്ടു പഠിക്ക്, അവൻ എത്ര സ്മാർട്ടായിരുന്നു, അല്ലെങ്കിൽ അവളെത്ര നന്നായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, നിനക്ക് നിൻ്റെ അനിയത്തിയുടെ അത്ര പോലും പക്വതയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇത്തരത്തിലുള്ള കമ്പയർ ചെയ്തുകൊണ്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ കുട്ടികൾ തമ്മിൽ ശത്രുതയും വഴക്കുകളും ഉണ്ടാക്കാറുണ്ട്. മറ്റൊന്ന് ഈ family സ്ട്രക്ചറിൽ വരുന്ന മാറ്റമാകാം. ഒരു പുതിയ കുട്ടി ജനിച്ചു, ഒരു അനിയൻ അല്ലെങ്കിൽ അനിയത്തി ഉണ്ടായി. അപ്പോൾ അതുവരെ തനിക്കുണ്ടായിരുന്ന ഒരു സ്ഥാനം നഷ്ടപ്പെടുന്ന അവസ്ഥ, അത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിവെച്ചേക്കാം. സോ എന്താണ്, എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ തങ്ങളുടെ സഹോദരങ്ങളോട് ഒരു വിഷമം അല്ലെങ്കിൽ എതിർപ്പ്, ശത്രുത ഒക്കെ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഓരോ കുഞ്ഞിനും അവർക്ക് വ്യക്തിപരമായിട്ടുള്ള സമയം കൊടുക്കുക എന്നുള്ളതാണ്. ഓരോ കുഞ്ഞിനും മാതാപിതാക്കളുടെ അടുത്ത് വ്യക്തിപരമായിട്ട് തങ്ങളുടെ കാര്യങ്ങൾ പങ്കുവെക്കാനും സമയം സ്പെൻഡ് ചെയ്യാനും ഉള്ള അവസരം കൊടുക്കുക. മൂന്നാമത്, ഈക്വാലിറ്റി അല്ല, അതിനെക്കാട്ടിലും ഫെയർ ആയിട്ടുള്ള നിലപാടുകൾ എടുക്കുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ മൂന്ന് പേർക്കും ബെഡ് ടൈം പറഞ്ഞിരിക്കുന്നത് രാത്രി പത്ത് മണിയാണ്. അതേസമയം ഒരാൾക്ക് ശാരീരികമായിട്ട് ഒരു വിഷമത അനുഭവിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ അവന് മറ്റെന്തെങ്കിലും ആക്ടിവിറ്റികളിലൊക്കെ ഏർപ്പെട്ട് വളരെ ക്ഷീണിതനായിട്ടിരിക്കുന്നൊരു സമയമാണ്. അങ്ങനെയാണെങ്കിൽ ഒരാളെ നേരത്തെ കിടന്നുറങ്ങാൻ അനുവദിക്കുക എന്ന് പറയുന്നൊരു ഫെയർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അവിടെ ഈക്വാ ഇക്വാലിറ്റി അല്ല, അതിനെക്കാട്ടിലും ഫെയർനെസ് ആണ് ഫെയർനെസ്സിനാണ് പ്രധാ പ്രാധാന്യം. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് മറ്റ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതും ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ അത് അവർക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും. നിങ്ങളുടെ അനിയൻ ഇന്ന് അവനിച്ചിരി പനിയുണ്ട്, അതുകൊണ്ട് അവന് ഇന്ന് നേരത്തെ പോയി കിടന്നോട്ടെ, അവന് ക്ഷീണമുള്ളതുകൊണ്ട് നേരത്തെ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് അതിനനുവദിക്കുക എന്നുള്ളത്. അതുപോലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുകയും എങ്ങനെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താം എന്നുള്ളത് സംസാരിക്കുകയും ഒരുമിച്ച് തീരുമാനത്തിലെത്തുകയും ചെയ്യുക എന്നുള്ളത് ആദ്യമേ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങളെ ഈ ഒരു സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് അവരെ വളരെയധികം സഹായിക്കും.